ഇപ്പം നമ്മുടെ കേരള സമൂഹം ഒട്ടാകെ P V Anvar M L എയുടെ പുറകെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഘട്ടം ഘട്ടങ്ങളിലായിട്ട് പുറത്തുവിട്ട വോയിസ് ക്ലിപ്പ്, മലപ്പുറം ജില്ലയിലെ മുൻ എസ് പി ആയിട്ടുള്ള സുജിത് ദാസുമായിട്ട് സംസാരിച്ച ഒരു വോയിസ് ക്ലിപ്പിന്റെ പുറകെയാണ് ഇപ്പോൾ നമ്മുടെ സമൂഹം മൊത്തവും. വലിയ രീതിയിലുള്ള കോളിളക്കമാണ് P V Anvar M L A പുറത്തുവിട്ടിരിക്കുന്ന ഈ ഒരു വോയിസ് ക്ലിപ്പിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഭരണ സർക്കാരിന്റെ കീഴിലുള്ള ഒരു എം എൽ എ ആണ് P V Anvar M L A. ഭരണ സർക്കാരിന്റെ കീഴിലുള്ള വകുപ്പാണ് ആഭ്യന്തര വകുപ്പ്. ആഭ്യന്തര വകുപ്പിന്റെ അകത്തളങ്ങളിൽ കളിക്കുന്ന ചില വമ്പൻ സ്രാവുകൾ, ആ സ്രാവുകൾ എങ്ങനെയാണ് സംസ്ഥാനത്ത് സംസ്ഥാന സർക്കാരിനെതിരെ പെരുമാറുന്നത്, ആ സംസ്ഥാന സർക്കാരിനെതിരെ എന്ത് കരുക്കളാണ് നീക്കിപ്പോകുന്നത് എന്നുള്ള പല രീതിയിലുള്ള വസ്തുതയാർന്ന കാര്യങ്ങൾ തുറന്നു കാട്ടിക്കൊണ്ട് P V Anvar M L A മുന്നോട്ട് സഞ്ചരിക്കുകയാണ്. വളരെയധികം ആർജവത്തോടു കൂടിയും വളരെയധികം ധൈര്യത്തോടു കൂടിയും പുള്ളി മുന്നോട്ട് സഞ്ചരിക്കുന്നു. എനിക്ക് വ്യക്തിപരമായിട്ട് ഇദ്ദേഹത്തിനെ പണ്ട് മുതലേ എനിക്കിഷ്ടമാണ്. പി വി അൻവറിനെ പോലുള്ള ഒരു എം എൽ എ പ്രതിപക്ഷത്ത് പോലും ഇല്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ഒരു നേതാവ് പോലും ഇല്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അങ്ങേയറ്റം പണ്ട് കാലങ്ങളിൽ നടന്ന കേസുകൾ വരെയും ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ നടന്ന കേസുകൾ വരെയും ഇപ്പോൾ നിലമ്പൂർ എം എൽ എ ആയിട്ടുള്ള പി വി അൻവർ ഉയർത്തിക്കൊണ്ട് വരുന്നു എന്നുള്ളതാണ് വസ്തുതയാർന്ന മറ്റൊരു കാര്യം. ഞാനിന്ന് നിങ്ങളടുത്ത് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്, നമ്മളിപ്പോൾ ഈ ഒരു വോയിസ് ക്ലിപ്പ് പല ദിവസങ്ങളിലായിട്ട് ഇറങ്ങിയിരിക്കുന്ന വോയിസ് ക്ലിപ്പ് ഇത് സംസാരിച്ചിരിക്കുന്നത് എസ് പി സുജിത് ദാസുമായിട്ടാണ് സംസാരിച്ചിരിക്കുന്നത്. നിലവിൽ സുജിത് ദാസ് ഡ്യൂട്ടി ചെയ്യുന്നത് പത്തനംതിട്ടയിലാണ്. ഇതിനും തൊട്ട് മുമ്പ് ഇരുന്നത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ സുജിത് ദാസ് ഇരിക്കുന്ന സമയത്തായിരുന്നു നമ്മുടെ സംസ്ഥാനത്ത് അതാണ് ഭരണ സർക്കാരിനെതിരെ നിരവധി പ്രശ്നങ്ങൾ ഉന്നയിച്ചു വന്നിരുന്നത്. മുസ്ലിങ്ങളെ പേര് കൂടുതൽ ചേർത്തുകൊണ്ട് കേസ് രേഖപ്പെടുത്തുന്നത്, അതുപോലെ തന്നെ ലൈഫ് മിഷൻ പദ്ധതിയിലുള്ള വീട് നിർമ്മാണത്തിന് മണ്ണ് കൊണ്ടും പാറ കൊണ്ടും പോകുമ്പോൾ അവരെ പെറ്റിയടിക്കുന്നത്, അതുപോലുള്ള നിരവധി കേസുകൾ, മരം വെട്ട് കേസ്, അതിലെല്ലാം പെട്ടിരിക്കുന്നത് ഈ പറയുന്ന സുജിത് ദാസ് അവിടെ എസ് പി ആയിട്ടിരിക്കുന്ന സമയത്ത് നടക്കുന്ന സംഭവമാണ്. അതുകൊണ്ട് തന്നെ ഒരുവിധം നമ്മുടെ ഭരണ സർക്കാരിനെതിരെ ജനങ്ങൾക്ക് ഒരു വികാരം ഉണ്ടാക്കിയെടുക്കാനും സുജിത് ദാസിനെ പോലുള്ള ഒരു എസ് പിക്ക് അത് എന്താണ് നേട്ടമുണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളത് വസ്തുതയാർന്ന മറ്റൊരു കാര്യമാണ്. ഇതിന്റെ കൂടെ കൂട്ടിച്ചേർക്കാൻ വായിക്കുന്ന ഒരു മറ്റൊരു വാർത്ത മലപ്പുറം ജില്ലയിൽ നടന്നിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് തന്നെ എന്താണ് പിടിച്ചു കുലുക്കിയിട്ടുള്ള കസ്റ്റഡി കൊലപാതകം. അവിടെ താനൂരിൽ നടന്നിട്ടുള്ള താമിർ ജിഫ്രി എന്ന് പറയുന്ന ഒരു യുവാവിനെ കസ്റ്റഡി മരണത്തിൽ കസ്റ്റഡിയിലിരുത്തി കൊലപ്പെടുത്തിയ ഒരു സംഭവം. കൊലപാതകം തന്നെയാണ്, അതിൽ മരണമായിട്ടൊക്കെ നമ്മൾ ലാഘവത്തിൽ കാണേണ്ടുള്ള കാര്യമില്ല, കൊലപാതകം എന്ന് തന്നെ പറയണം. കാരണം അതിൽ ഒരുപാട് തെളിവുകൾ ഇതിനോടകം തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ ഈ പറഞ്ഞ ഘട്ടം ഘട്ടങ്ങളായിട്ട് P V Anvar M L A പുറത്തുവിട്ടിരിക്കുന്ന voice ക്ലിപ്പിൽ ഈ താനൂര് നടന്നിട്ടുള്ള താമിർ ജിഫ്രിയുടെ ഈ കസ്റ്റഡി കൊലപാതകത്തിന്റെ ചെറിയൊരു ആ ഒരു വോയിസ് ക്ലിപ്പ് നമുക്കൊന്ന് കേട്ടിട്ട് തിരികെ വരാം. ആ വോയിസിലേക്ക് പോവാം.
നമസ്കാരം.
നമസ്കാരം.
ഇന്ന് ആകെ തിരക്കായി പോയില്ലേ?
ആ, പുറത്തിറങ്ങിയത് എങ്ങനെയാണല്ലോ, തിരക്കോട് തിരക്ക്. പിന്നെ ഈ ആളുകളുടെ നിന്നോ വണ്ടിയിൽ നിന്നൊന്നും ഇപ്പോൾ സംസാരിക്കാൻ കഴി സംസാരിക്കാൻ കഴിയില്ലല്ലോ, എപ്പോഴും ആൾക്കാരെ കൂടല്ലേ.
തിരക്ക് വിളിക്കാനും പറ്റില്ല. ആ ആ ആ ആ ആ എം എൽ എ ആ ഒരു
ശരിക്കും ആ നമ്മളാ താനൂർ ഇഷ്യൂ എങ്ങനെയാ അത് മരിച്ചത്? അത് അവൻ്റെ മരണകാരണം എന്താ?
അതെന്ന് പറ അതെന്ന് പറഞ്ഞാൽ മറ്റേ ഈ എം ഡി എം എയുടെ രണ്ട് കവർ ഈ ചെറുക്കൻ വിഴുങ്ങിയിരുന്നു.
ആ.
അപ്പം ഈ കവർ അകത്ത് കിടന്നിട്ട് ഒരു കവർ പൊട്ടിപ്പോയി. അപ്പൊ ഈ സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ എലിവേഷൻ പോലെയാ.
ഓ. ആ.
ഇത് അകത്ത് പോയിട്ട് ലീക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ബ്ലഡിൽ കലരും. ഈ ഫുഡിന്റെ അകത്തുകൂടെ ഈ സാധനത്തിൽ പോയിട്ട് ഇത് ഇതിൽ നെർവ്സിൽ ഇത് അപ്പം ഈ ഈ ധമനികൾ ഇത് എടുത്തിട്ട് ഹൃദയത്തിലെത്തിക്കും.
ആ. ഓ.
അങ്ങനെ വന്നു കഴിയുമ്പോ പിന്നെ ഈ നമുക്ക് പ്രവർത്തനം നിലയ്ക്കും. പിന്നെ ഇവന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവന്റെ ബ്ലോ ഇവന് നയൻറ്റി പെർസെന്റേജ് ധമനികൾ ബ്ലോക്ക് ആയിരുന്നു.
ഓ.
അതായത് നയൻറ്റി പെർസെന്റേജ് ബ്ലോക്ക് അടി കൊടുത്താൽ തീരും, ആ രീതിക്കാണ് അവർ.
ഉം. അപ്പോൾ അതൊക്കെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഉണ്ടാവുമല്ലോ. ഹലോ. ഹലോ.
ആ ഈ ആ കേൾക്കാമോ?
ഇവിടെ അതെ, കോ കോള് കയറുന്നതാണ്.
കേൾക്കാമോ അല്ലേ?
അതാണ് ഈ വാട്സാപ്പിൽ വിളിക്കുമ്പോൾ എൻ്റെ പ്രശ്നം ഇതാണല്ലോ.
ആ ഹാ അപ്പൊ പല്ല് മുഴുവൻ ദ്രവിച്ചു പോയി, അതായിരുന്നു അവന്റെ അവസ്ഥ.
ഓ. ആ.
അപ്പം അങ്ങനെയുള്ള ഒരാള് കിട്ടി. അപ്പൊ ഈ ഇതെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു അസ്വസ്ഥത കാണിച്ചു കഴിയുമ്പോ മനസ്സിലാകത്തില്ലോ, കാരണം ഇവരൊന്നും ചെയ്തുമില്ല.
ഓ. ഓ.
ഇവൻ ഈ വണ്ടി കിടന്ന് ഈ ബഹളം കാണിച്ച് ഈ വണ്ടിയിൽ ഇരുന്നിട്ട് മുമ്പോട്ടും പുറകോട്ടും കിടന്ന് ഇടിക്കുന്നുണ്ട്, കാലിട്ടടിക്കുന്നുണ്ട്.
ഉം, ഉം.
അപ്പൊ ഈ പിടിച്ചതിന് ചില ആളെ പിടിക്കുമ്പോ ഈ ഡ്രഗ് യൂസ് ചെയ്യുന്ന ആൾക്കാർ കാണിക്കുന്ന ഭയങ്കരമായിട്ടുള്ള ഒരു വിറുലൻ സ്വഭാവം ഉണ്ടല്ലോ, അതാന്ന് വിചാരിച്ചു, തെറ്റിദ്ധരിച്ചു. പക്ഷെ ഉള്ളി പോയ കാര്യം കൂടെയുള്ളവരും കണ്ടില്ല.
ആ ആ. മനസ്സിലായി.
അപ്പൊ ഇവൻ ആരോടും പറഞ്ഞുമില്ല. അപ്പം ഇവര് ഒരു ഇങ്ങനെ ഇതേ അവസ്ഥയിൽ ഒരു നാല് മണിക്കൂർ അവര് സ്റ്റേഷനിലിരുന്നു.
ഉം. ഉം.
അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാൾക്ക് സാമാന്യ ബോധത്തിൽ ഇവൻ വിഴുങ്ങിയിട്ടുണ്ടെന്ന് അറിഞ്ഞാൽ അപ്പൊ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമല്ലോ.
ഉം.
അപ്പൊ അത് അറിഞ്ഞില്ല, ഇവൻ കൂടെയുള്ളവരോടും പറഞ്ഞിട്ടില്ല അകത്ത് ഈ സാധനം പോയിട്ടുണ്ടെന്ന്.
ഉം, ഉം.
പിന്നെ ഇത് കൊളാപ്സ് ആയി കഴിഞ്ഞപ്പോഴാണ് ഇത് എന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് സീരിയസ് ആയിട്ടെന്ന് പറഞ്ഞ് കൊണ്ടുവന്നത്. അപ്പം വരാനുള്ളത് വഴി തങ്ങില്ല എന്ന് പറഞ്ഞ പോലെ അങ്ങനെ സംഭവിച്ചു.
ഉം, ഉം. ഉം, മനസ്സിലായി.
അപ്പൊ നമ്മുടെ നല്ല കാലമോ കഷ്ടകാലമോ, അപ്പൊ എന്തായാലും നമ്മൾ സെൽഫിഷായി മാറുന്നൊന്നുമില്ല.
ഉം.
ഞങ്ങൾ ആ സമയത്ത് ടോമിൻ തച്ചങ്കരി സാറിന്റെ റിട്ടയർമെന്റ് ഫംഗ്ഷൻ ആയിരുന്നു എവിടെ, തിരുവനന്തപുരത്ത്.
ഉം. ഉം.
അപ്പൊ ഞാനും അത് എന്റെ ഒരു ഷഹൻഷാ എന്ന് പറഞ്ഞിട്ട് തിരുവനന്തപുരം തൃശ്ശൂരുകാരൻ പയ്യനുണ്ട്, അവൻ ഇരുപത്തൊന്ന് ബാച്ചാ.
ഉം.
അവൻ താനൂർ എസ് എച്ച് ഒ ആയിട്ട് ഞാൻ ചാർജ് കൊടുത്തിരിക്കുക.
ഉം. ഓ.
അപ്പൊ ഞാൻ അവന് അവിടെ ഉണ്ടായിരുന്ന ഉറപ്പായിട്ട് കേസിൽ പ്രതിയായി പോയേനെ.
ആ.
അപ്പൊ എന്തോ അവന്റെ വാപ്പ ഉമ്മയൊക്കെ ചെയ്ത പുണ്യം ആയിരിക്കാം.
ഉം.
അവനും അന്ന് ആ തച്ചങ്കരി സാറിന്റെ ഫംഗ്ഷന് തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്നു.
ആ ശരി. ആ അതുകൊണ്ട് അവൻ രക്ഷപ്പെട്ട്.
അവനിപ്പ ഇപ്പൊ അവൻ തലശ്ശേരി എ എസ് പി ആയി, ജനുവരി ഒന്നിന് എസ് പി ആവും.
അപ്പം ആ കേസിൽ ബുക്ക് ചെയ്യപ്പെട്ട പോലീസുകാരെയൊക്കെ സ്ഥിതി എന്താണ് യഥാർത്ഥത്തിൽ?
ഹലോ
പോലീസുകാർ ബുക്ക് ചെയ്ത കേസിൽ കേസിൽപ്പെട്ട ഹലോ.
ഹലോ മലേ ഹലോ അവർക്കെല്ലാം ജാമ്യം കിട്ടി, അവർക്കെല്ലാം ജാമ്യം കിട്ടി, ആ അവർക്കെല്ലാം ജാമ്യം കിട്ടി, ജാമ്യം കിട്ടി.
ജാമ്യം കിട്ടിയില്ലേ? അല്ല, എന്താണ് അതിൻ്റെ ചാർജ് ഷീറ്റിൽ അവരെ സിറ്റുവേഷൻ എന്താണ്?
ആ
പോലീസ് ആയിട്ടില്ലല്ലേ?
ചാർജ് ഷീറ്റ് ആയിട്ടില്ല, അവരിപ്പോഴും അന്വേഷണത്തിൽ തന്നെയാണ്.
ആ ആ.
കുടുങ്ങാതെ, കാരണം അതിനകത്ത് ഇപ്പൊ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ഒരു മനഃപൂർവ്വമായിട്ട് ഒരു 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 കുറ്റം ചെയ്യണം എന്നുള്ള ഉദ്ദേശം എന്ന് പറയുന്ന സാധനം നമ്മുടെ ഭാഷയിൽ മെൻസ്രിയ എന്ന് പറയും. അത് ഉള്ളപ്പോഴാണല്ലോ ശരിക്കും ഒരു കുറ്റവാളിയാകുന്നേ.
ഉം. അതെ അതെ.
ഇത് എം ഡി എം എ ഉപയോഗിച്ച ആൾക്കാരെ പിടിക്കണം എന്നുള്ള ഉദ്ദേശമല്ലാതെ ഇവനെ തല്ലിക്കൊല്ലണം എന്നുള്ള ഉദ്ദേശമില്ല. ഇപ്പൊ നമ്മൾ ഇടി ഇടുക്കിയിലെ കൂട്ടക്കൊല മറ്റേ ഉരുട്ടിക്കൊലയൊക്കെ നോക്കുമ്പോ നാല് ദിവസമൊക്കെ വെച്ച് അടി കൊടുത്ത് ശ- ശരീരത്തിന്റെ സകലമാന ഭാഗവും ചതച്ച് ആ, പറയിപ്പിക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഒക്കെ ഭാഗമായിട്ടുള്ള സാധനങ്ങളാണ്.
ഉം, ഉം. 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 ഉം.
ഇത് അങ്ങനെ ഒരു സാധനമേ അല്ലല്ലോ.
ഇന്റൻഷൻ ഇല്ല.
ഇതിൽ ഇന്റൻഷൻ ഇല്ലല്ലോ. ഇതിൽ എം ഡി എം എ ഉള്ളവനെ പിടിച്ചു, ഇവൻ വിഴുങ്ങിയിട്ടുള്ള കാര്യം കൂടെ നിൽക്കുന്നവനും അറിയത്തില്ല, പിടിച്ച പോലീസുകാർക്കും അറിയത്തില്ല.
ഉം. ഉം. ഉം.
അപ്പോഴുണ്ടാകുന്ന ഒരു മനഃപൂർവ്വമല്ലാത്ത ഒരു എന്താ ജീവൻ പോയാൽ എന്തായാലും ജീവൻ പോയി, അതിനിപ്പോ ഇനി വേറെ തർക്കിച്ചിട്ടൊന്നും കാര്യമില്ല.
അതെ. അല്ല, അത് പോസ്റ്റ്മോർട്ടത്തിൽ ഇപ്പം ഈ കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
അപ്പം ആ ഉണ്ട് ഉണ്ട് അതുണ്ട് അതുണ്ട്
അത് ഇവർക്ക് ഫേവറബിൾ ആവുമല്ലോ അല്ലേ?
പ്രതീക്ഷിക്കാം. അപ്പൊ നമുക്ക് നമ്മുടെ കൂടെയുള്ള സഹപ്രവർത്തകർ ഒരു കു- മനഃപൂർവ്വമായിട്ട് കുറ്റം ചെയ്യേണ്ട ഉദ്ദേശമില്ലാതെ എന്നാൽ ആ ഒരു അവസ്ഥയിൽ നിസ്സഹായ അവസ്ഥയിൽ അവര് ആയി പോയി തൊണ്ണൂറ് ദിവസം ജയിലിൽ കിടക്കുമ്പോ ഉണ്ടാകുന്ന എല്ലാ മാനസിക ബുദ്ധിമുട്ടും നമുക്ക് ഉണ്ടാവുമല്ലോ, എന്താ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും.
ഉം. ഉം. അതെ അതെ.
ഏഹ്.
കണ്ടല്ലോ, ഇത് അവിടെ അപ്പോൾ ഡ്യൂട്ടിക്ക് ഉണ്ടായിരുന്ന, എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് കൊല്ലമാണ് മലപ്പുറത്ത് S P Sujith Das duty ചെയ്തിരുന്ന ആ സമയത്ത് അരങ്ങേറിയ ഒരു സംഭവമാണ് ഈ ഒരു കസ്റ്റഡി കൊലപാതകം. ഈ കൊലപാതകത്തിന്റെ വിശദീകരണമാണ് ഈ എസ് പി സുജിത് ദാസ് പറയുന്നത്. ആ സമയത്ത് ഞാൻ തിരുവനന്തപുരത്തായിരുന്നു, എന്താണ് തച്ചങ്കരി സാറിന്റെ ഫംഗ്ഷനിൽ അറ്റൻഡ് ചെയ്യുന്ന സമയമായിരുന്നു ഈ ഒരു സംഭവം നടക്കുന്നത് എന്നുള്ള കാര്യങ്ങളാണ് പറഞ്ഞു വെക്കുന്നത്. എന്നിട്ട് പറയുന്നുണ്ട് എം ഡി എം എയുടെ രണ്ട് കവർ പുള്ളിയുടെ താമിർ ജിഫ്രി എന്ന് പറയുന്ന യുവാവിന്റെ കയ്യിലുണ്ടായിരുന്നു, അത് എടുത്ത് വിഴുങ്ങി, അത് വയറ്റിൽ കിടന്ന് പൊട്ടി, അങ്ങനെയാണ് മരണം സംഭവിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യമാണ് പി വി അൻവറിനോട് ഈ പറയുന്ന സുജിത് ദാസ് പറയുന്നത്. എനിക്കിതിൽ പറയാനുള്ളത് കസ്റ്റഡി കൊലപാതകം തന്നെയാണ് നടന്നിട്ടുള്ളത്, അല്ലാതെ താമിർ ജിഫ്രി ആയിട്ട് മരിച്ചതല്ല. കാരണം അതിലെ ഒന്നാമത്തെ തെളിവ് എന്ന് പറഞ്ഞാൽ താമിർ ജിഫ്രിയെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ളത് ഇരുപത്തിയൊന്ന് മുറിവുകളാണ്, ദേഹത്തുണ്ടായിട്ടുള്ള ഇരുപത്തൊന്ന് മുറിവുകളാണ്. അതിൽ പത്തൊമ്പത് മുറിവ് മരണത്തിന് മുമ്പും രണ്ട് മുറിവ് മരണത്തിന് ശേഷവും സംഭവിച്ചതാണ് എന്നുള്ളതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ ആദ്യത്തെ ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു കാര്യം. അതൊന്നും ഈ പറയുന്ന എസ് പി പറയുന്നില്ല. പിന്നീട് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ താമിർ ജിഫ്രിയെ പിടിച്ചുകൊണ്ട് പോണ സമയത്ത് ഇവര് എന്താണ് ഈ പോലീസ് ക്വാർട്ടേഴ്സിലേക്കാണ് കൊണ്ടുപോയിരുന്നത്. എന്തിനാണ് പോലീസ് ക്വാർട്ടേഴ്സിലേക്ക് കൊണ്ടുപോകുന്നത് എന്ന് സാമാന്യ അരിയാഹാരം കഴിക്കുന്ന ഓരോ വ്യക്തിക്കും അറിയാൻ സാധിക്കുന്നതാണ്. അവിടെ വെച്ച് മർദ്ദിച്ചാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത് സത്യാവസ്ഥയാണ്. പിന്നെ ഈ പറയുന്ന M D M A cover വയറ്റിൽ കിടന്ന അത് ഉള്ളതാ ഉള്ളത് തന്നെയാണ്, അത് വിഴുങ്ങിയത് ആണ് എന്ന് നമുക്ക് എന്താണ് അടിവരയിട്ട് തെളിയിക്കുന്ന ഒരു തെളിവും ഇല്ല. കാരണം അത് ആരും കണ്ടിട്ടില്ല എന്നാണ് ഈ വോയിസ് ക്ലിപ്പിലൂടെ സുജിത് ദാസ് പറയുന്നത്. അത് പച്ചക്കള്ളമാകാൻ സാധ്യതകൾ ഏറെ കൂടുതലാണ്. കാരണം ഒരു ജില്ലയിൽ ആ ജില്ലാ പോലീസ് മേധാവി അറിയാതെ ഒരു സംഭവം നടക്കുകയാണെങ്കിൽ അതിനെ നമുക്ക് ഒരിക്കലും എന്താണ് അറിയാതെ ഒരു സംഭവം, ഒരു പോലീസ് മേധാവി അറിയാതെ ഒരു സംഭവം നടക്കില്ല എന്നുള്ളത് ഉറപ്പായിട്ടുള്ള ഒരു കാര്യമാണ്. അന്ന് തച്ചങ്കരി സാറിന്റെ ഫംഗ്ഷൻ ആയിരുന്നു, അത് ഞാനില്ലായിരുന്നു എന്നൊക്കെ പറയുന്നത് ചുമ്മാതെയാണ്. കാരണം അതിൽ പിടിക്കപ്പെട്ടിരിക്കുന്നത് നാല് പ്രതികളാക്കി ചേർത്തിരിക്കുന്ന നാല് പോലീസുകാരും കോൺസ്റ്റബിളുമാരാണ്. അവരൊക്കെ ഒരു കോൺസ്റ്റബിൾ സ്ഥാനത്ത് നിന്നൊക്കെ ഇതുപോലുള്ള വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുമോ എന്നുള്ളത് നമ്മുടെ സമൂഹം മനസ്സിലാക്കണം. അങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ അവിടെ നിൽക്കെ വേറൊരു കാര്യം എന്തെന്നാൽ ഈ പറഞ്ഞ താമിർ ജിഫ്രിയെ എന്താണ് ഈ പോലീസുകാർ വയറ്റിലേക്ക് വായിലേക്ക് ഇടിച്ച് കയറ്റി വെള്ളം കുടിപ്പിക്കാനും സാധ്യതകളേറെ കൂടുതലാണ്. ഈ കയ്യിലിരുന്ന M D M A M D M A കേസിൽ തന്നെയാണ് പുള്ളിയെ പിടിച്ചിരിക്കുന്നത്. എം ഡി എം എക്കാളും വലിയ വലിയ കേസുകളിലൂടെ ആളുകൾ പിടിക്കപ്പെടുന്നുണ്ട്. അപ്പം എം ഡി എം എ കേസിൽ തന്നെയാണ് പിടിക്കപ്പെട്ടിരിക്കുന്നത്. ബലാത്സംഗ കേസ് പ്രതിയായിട്ടുള്ളവനൊക്കെ കുഞ്ഞു പിള്ളേരെ പീഡിപ്പിച്ചവന്മാരൊക്കെ ഇപ്പോഴും ജയിലിൻ്റെ അകത്ത് നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്. ഇവനെ എന്താണ് താമിർ ജിഫ്രി എന്ന് പറയുന്ന യുവാവ് അവരായിട്ട് അവനെ അങ്ങ് നശിച്ചു പോവുകയല്ലേ. അപ്പം ഇവരതിൽ വലിയ രോഷം പേണ്ടുള്ളൊരു കാര്യമില്ല. പക്ഷെ ഇവിടെ ഒരു ഭരണ സർക്കാരിനെതിരെ ഒരു വികാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പല രീതിയിലുള്ള പോലീസ് പോലീസ് പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് വസ്തുതയാർന്ന ഒരു കാര്യം. ഈ പോലീസുകാർക്ക് കസ്റ്റഡിയിൽ കൊണ്ടുപോയിട്ട് അവർക്ക് ഇപ്പോൾ ഒരു പോലീസ് പോലീസ് ക്വാർട്ടേഴ്സിൽ കൊണ്ടുപോയിട്ട് നീ ഇങ്ങനെയുള്ള പരിപാടി ചെയ്യുവോടാ എന്നൊക്കെ പറഞ്ഞ് ഉപദ്രവിച്ചതിന് ശേഷം ഈ രണ്ട് കവർ വേണമെങ്കിൽ എടുത്ത് വിഴുങ്ങിപ്പിക്കാം, വെള്ളം കുടിപ്പിക്കാം, അവൻ വിഴുങ്ങുന്നത് വരെ അവരെ വാ തുറന്ന് വെപ്പിക്കാം, അങ്ങനെ നിരവധി കാര്യങ്ങൾ ചെയ്യാം ഈ പോലീസുകാർക്ക്. അങ്ങനെ അങ്ങനെയാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. അത് തന്നെയാണ് സത്യാവസ്ഥ. പക്ഷേ സുജിത് ദാസ് അത് വിശ വിശദീകരിക്കുന്നില്ല. സുജിത് ദാസ് ഇത് എന്താണ് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമോ, അല്ലെങ്കിൽ എം എൽ എ ഇനി എന്തെങ്കിലും ഒരു കളി കളിക്കുമോ എന്നൊക്കെ ഓർത്തുകൊണ്ട് സുജിത് ദാസ് മുള്ളിന് വിലയ്ക്കും കേടില്ലാത്ത രീതിയിൽ നൈസായിട്ട് അങ്ങ് ഒഴിവാകുകയാണ്. ഞാൻ തിരുവനന്തപുരത്തായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഒരിക്കലും ഒരു പോലീസ് സൂപ്രണ്ട് അറിയാതെ ആ ഒരു ജില്ലയിൽ ആ ഒരു ജില്ലയ്ക്ക് കൊടുത്തിരിക്കുന്ന നേതൃത്വം കൊടുത്തിരിക്കുന്ന ആ വ്യക്തി അറിയാതെ ഒരിക്കലും ഒരു സംഭവം ഒരു ഇല പോലും അനങ്ങില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. നമുക്കത് എല്ലാവർക്കും അറിയുന്ന ഒരു സംഭവമാണ്. പ്രത്യേകിച്ചും ഒരു കോൺസ്റ്റബിൾ ഒരു എസ് ഐയുടെയോ ഒരു സി ഐയുടെയൊക്കെ ഒരു അനുമതി പോലും കിട്ടാതെ ഒരു കാര്യം ചെയ്യില്ല എന്നുള്ളത് വസ്തുതയാർന്നൊരു കാര്യമാണ്. അതിൽ ഒന്നാം പ്രതിയായിട്ടുള്ള താനൂർ സ്റ്റേഷനിലെ സി പി ഒ ജിനേഷ്, രണ്ടാം പ്രതിയായിട്ടുള്ള പരപ്പനങ്ങാടി സ്റ്റേഷനിലെ C C P O Al Albin Augustine, മൂന്നാം പ്രതിയായിട്ടുള്ള കൽപ്പകഞ്ചേരി സ്റ്റേഷനിലെ സി പി ഒ അഭിമന്യു, നാലാം പ്രതിയായിട്ടുള്ള തിരൂരങ്ങാടി സ്റ്റേഷനിലെ സി പി ഒ വിപിൻ എന്നിവരാണ് പിടിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പം ഇത്രയും പേരും സി പി ഒകളാണ്. അപ്പോൾ ഇവരൊക്കെ വേറെ ആരും പറഞ്ഞു കൊടുക്കുക ഇതുപോലുള്ള പരിപാടി ചെയ്യില്ല എന്നുള്ളത് ഉറപ്പായിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ പോലീസുകാർക്ക് ഒരു എഫ് ഐ ആർ ഇടാനോ അല്ലെങ്കിൽ പോലീസുകാർ പ്രതിയാകുന്നതിൽ മറ്റ് പോലീസ് സഹപോലീസുകാർക്ക് ഒരു എഫ് I R ഇടാനോ അതിനെ എത്രത്തോളം ഒഫൻസുകൾ ചേർക്കണമെന്നോ എത്രത്തോളം കഠിനമായ നിയമങ്ങൾ ചേർക്കണമെന്നൊക്കെ ഇവർക്ക് വ്യക്തമായിട്ടറിയാം. ഒരാളെ ഇത്രയും മാസം ഓ നീ കൊന്നെങ്കിൽ ശരിടാ, നിങ്ങൾ നാല് പേര് കോൺസ്റ്റബിൾ അല്ലേ, നിങ്ങളേക്ക് നിങ്ങൾക്ക് റാങ്കൊന്നും ആയിട്ടില്ലല്ലോ, നിങ്ങളേക്ക് നിങ്ങളെ ഞങ്ങൾ സെറ്റിലാക്കാം, നിങ്ങൾ ഏക്ക് തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാൽ ജാമ്യം കിട്ടും. നിങ്ങൾ ജയിലിൽ ചെന്ന് കഴിഞ്ഞാൽ നല്ല രീതിയിൽ സുലഭമായ രീതിയിൽ നിങ്ങൾക്ക് ഫോൺ വിളിക്കാം, എന്താണ് എല്ലാ സൗകര്യവും പോലീസ് ഉണ്ടാക്കി തരും, നിങ്ങൾ പൊയ്ക്കോ എന്ന് പറഞ്ഞ് വിടാനൊക്കെ ഇവരെ കയ്യിലാണോ ആളില്ലാത്തത്? പോലീസ് സൂപ്രണ്ട് പുറത്തു നിന്ന് ഒരു കാര്യം ചെയ്യിപ്പിക്കുന്നു, ജയിലിലേക്ക് പറഞ്ഞു വിടുന്നു. ജയിലിൽ പല സൗകര്യങ്ങൾക്ക് ആ കാക്കിയിട്ട ചെന്നായ കൂട്ടങ്ങൾ തന്നെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ താമിർ ജിഫ്രി എന്ന് പറയുന്ന യുവാവിനെ കൊലപ്പെടുത്തിയത് കൊലപ്പെടുത്തിയത് തന്നെയാണ്. അല്ലാതെ അത് താമിർ ജിഫ്രി ആയിട്ട് എടുത്ത് വിഴുങ്ങി അങ്ങനെ കാണിച്ചു ഇങ്ങനെ കാണിച്ചു അവസാനം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി തട്ടിപ്പോയി എന്നൊക്കെ പറയുമ്പോൾ എന്തുമാത്രം എന്താണ് ബാലിശമായിട്ടുള്ള കാര്യങ്ങളാണ് സുജിത് ദാസ് പറയുന്നത് എന്ന് മനസ്സിലാക്കുക. പിന്നെ ഈ ഇരുപത്തൊന്ന് മുറിവ് ആരാണ് ഉണ്ടാക്കിയതെന്നുള്ള ചോദ്യത്തിന് ഒരു മറുപടിയുമില്ല. പക്ഷേ P V Anvar M L A അത് ചോദിക്കുന്നില്ല. അത് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് എന്താണ് എന്തെങ്കിലും ഒരു ഉദ്ദേശമുണ്ട് എന്ന് മനസ്സിലാക്കാനായി മനസ്സിലാകുമെന്ന് വിചാരിച്ചായിരിക്കും P V Anvar M L A അത് ചോദിക്കാതിരുന്നത്. കാരണം P V Anvar M L A അത് വലിയ രീതിയിൽ നല്ല രീതിയിൽ കൃത്യമായിട്ടാണ് ഇത്രയും ദിവസം ആ വോയിസ് ക്ലിപ്പ് കറക്റ്റ് ചെയ്ത് പോയത്. കാര്യം ഇത് ലീക്ക് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് വാട്സപ്പിലൂടെയായിരുന്നു ഇവർ കോൾ ചെയ്തിരുന്നത്. അപ്പം അത്രത്തോളം സൂക്ഷ്മമായിട്ട് ഒരു കാര്യം പോലും വായിൽ നിന്ന് ഇതുപോലുള്ള റെക്കോർഡ് ചെയ്യുന്നു എന്നുള്ള ഒരു രീതിയിൽ സുജിത് ദാസിന് മനസ്സിലാവാത്ത രീതിയിലായിരുന്നു P V Anvar M L A പെരുമാറിയിരുന്നത്. എന്തായാലും ഈ കേസുകളൊക്കെ ഉയർന്നു വരുമെന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഇത് മാത്രമല്ല, ഒരു യുവാവിനെ, മലപ്പുറത്തുള്ള ഒരു യുവാവിനെ വെടിവെച്ച് കൊന്ന കേസ്, അതുപോലെ തന്നെ എ ഡി ജി പി നമ്മുടെ സംസ്ഥാനത്ത് ഉടനീളമായിട്ട് നടത്തിക്കൂട്ടുന്ന സർക്കാരിനെതിരെയുള്ള പ്രകടനങ്ങൾ, അത് വളരെയധികം എല്ലാ കാര്യങ്ങളിലും, അതുപോലെ തന്നെ എ ഡി ജി പി നിർമ്മിക്കുന്ന ഇപ്പോൾ ആഡംബര ഒരു വീട് നിർമ്മിക്കുന്നതിനെ കുറിച്ച്, അതുപോലെ തന്നെ ഷാരൻ സ്കറിയയുടെ കയ്യിൽ നിന്ന് രണ്ട് കോടി രൂപ കൈക്കൂലി വാങ്ങിയതിന്റെ കേസ്, അതെല്ലാം നിരീക്ഷിക്കും. അതുപോലെ തന്നെ സുജിത് ദാസിനെതിരെ കസ്റ്റഡി കൊലപാതകം, അതുപോലെ തന്നെ മരം വെട്ട്, മലപ്പുറത്ത് മലം മരം വെട്ട് കേസ്, അതെല്ലാം അന്വേഷിച്ച് ഈ എ ഡി ജി പി എന്താണ് എം എം ആർ അജിത് കുമാറും അതുപോലെ തന്നെ സുജിത് ദാസും ചേർന്നുകൊണ്ട് ഒരുപാട് ചേർന്നുകൊണ്ടല്ല, ഇവർ രണ്ടുപേരും ഒരു പല തവണകളിലായിട്ട് ഒരുപാട് ഇരുപത്തിമൂന്ന് വർഷം ഡ്യൂട്ടി എടുത്തിട്ടുണ്ട് എം ആർ അജിത് കുമാർ എന്ന് പറയുന്ന എ ഡി ജി പി കേരളത്തിൽ. അപ്പം ഇവർ രണ്ടുപേരും പല സമയങ്ങളിലായിട്ട് നിലമ്പൂരിൽ നിന്ന് നല്ല രീതിയിലുള്ള തടികൾ മോഷ്ടിച്ചുകൊണ്ട് അവർ ഫർണിച്ചർ ഫർണിച്ചറുകൾ വീട്ടിൽ നിർമ്മിച്ചിരുന്നു. അതിനുശേഷം അത് പിടിക്കപ്പെടാറായി. അതിന് പുറകെ ഏതോ ഒരു ഏജൻസി വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ സുജിത് ദാസ് ഉൾപ്പെടെയുള്ളവർ അത് വീട്ടിലിട്ട് ഫർണിച്ചർ കത്തിച്ച സംഭവങ്ങൾ വരെയും നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ്. നമ്മൾ ഈ ഒരു വിഷയത്തെ വെറും ലാഘവത്തോടു കൂടി കാണാതെ ഇത് നമ്മുടെ കേരള സമൂഹത്തിലുള്ളവർ എല്ലാവരും മനസ്സിലാക്കിക്കൊണ്ട് നാളെ ഇനിയിപ്പം രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ചിലപ്പോൾ യു ഡി എഫ് ആയിരിക്കും ഭരണത്തിൽ വരുന്ന കേരളത്തിൽ. അപ്പോൾ ആ ഒരു പാർട്ടിക്കും ആഭ്യന്തര വകുപ്പിൽ നിന്ന് ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടുള്ള ഒരു കാര്യം, എൽ ഡി എഫ് സർക്കാരെന്നോ യു ഡി എഫ് സർക്കാരെന്നോ വിവേചനം ഏർപ്പെടുത്താതെ ഇതിനെ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് ഒരു വകുപ്പിന്, ഇപ്പോൾ ഒരു കേരള സർക്കാരിനെതിരെ ഒരു വകുപ്പിന്, അത് ഏത് സർക്കാരാകട്ടെ, ആ ഒരു വകുപ്പിന് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയും, ആ ഒരു സർക്കാരിനെതിരെയുള്ള വികാരം കൂടുതലാക്കി സൃഷ്ടിക്കാനായിട്ട് ആഭ്യന്തര വകുപ്പിന് പറ്റുമെന്നുള്ളതിനെ തെളിയിക്കുന്ന ഒരു കാര്യങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് P V Anvar M L A പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും താനൂർ നടന്നിട്ടുള്ള താമിർ ജിഫ്രി എന്ന് പറയുന്ന യുവാവിന്റെ കൊലപാതകം, അതിൽ ഒരുപാട് കൃത്രിമങ്ങളുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന നാല് പോലീസുകാരും റിമാ എന്താണ് ഇവർ അവരിപ്പോൾ ജാമ്യത്തിൽ ഇറങ്ങിയിരിക്കുന്ന സമയമാണ്. അവർക്ക് ഇനിയിപ്പം കേസുകളൊന്നും കാണത്തില്ല, ഇനിയിപ്പം അതൊക്കെ മറന്നു പോകുമല്ലോ. നമ്മളങ്ങനെയാണോ, നമ്മുടെ സമൂഹം അങ്ങനെയാണല്ലോ, ദിനം പ്രതി ഓരോ വാർത്തകൾ വരും, ആ വാർത്തയുടെ പുറകെ പോകും, കഴിഞ്ഞു പോയത് എന്താണോ ഏതാണോ എന്നൊന്നും അറിയാത്ത ഒരു സാഹചര്യമാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ സമൂഹത്തിൽ ഇതുപോലുള്ള വിഷജീവികൾ, വിഷ വമിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കൊണ്ടാടുന്ന ഒരു കുറെ ഉത്തരവാദിത്തപ്പെട്ട ഒരുപാട് പേർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരെയൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ സംസ്ഥാന സർക്കാർ കണ്ണു തുറക്കാത്തതാണ് അത് കുഴപ്പമായിട്ട് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പി വി അൻവറിനെ പോലുള്ള ഒരു എം എൽ എ, ഇത് സത്യം പറഞ്ഞാൽ ഇതൊരു പ്രതിപക്ഷ എം എൽ എ തന്നെ ആയിരിക്കണം, അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് തന്നെ ആയിരിക്കണമായിരുന്നു. പക്ഷേ ഇത് ഒടുക്കം ഇതെല്ലാം കണ്ടുപിടിക്കാനും ഇതൊക്കെ തുറന്നു പറയാനായിട്ടും ഭരണപക്ഷത്തിൽ നിന്ന് തന്നെ ഒരു എം എൽ എ പുറത്തു വരണമെങ്കിൽ ആ വിഷയത്തെ എത്ര എത്രമാത്രം ഗുരുതരമായിട്ടാണ് ഈ ആഭ്യന്തര വകുപ്പ് എന്ന് പറയുന്ന വകുപ്പ് നമ്മുടെ കേരളത്തിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.